നമസ്കാരം. കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ ഫേസ്ബുക്ക് തുറന്നപ്പോൾ അതിനകത്ത് ഏതൊരു വ്യക്തി വന്നിട്ട് ഭയങ്കരമായ തെറിയിട്ടേക്കാണ്. തെറി ഞാൻ തെറിയോട് തെറി, നീ കാരണം എൻ്റെ ജീവിതം നശിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ നിനക്കെതിരെ കേസ് കൊടുക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ പ്രൊഫൈൽ ലോക്ക്ഡാണ്, ഫോട്ടോ കാര്യങ്ങളൊന്നും കാണത്തില്ല, ഇതാരാണെന്ന് പോലും അറിയത്തില്ല. അപ്പം ഞാൻ വാട്സപ്പ് നോക്കിയപ്പം ഇതേ വ്യക്തി ഇതേ സെൻറ്റൻസ് എനിക്ക് വാട്സപ്പിൽ തെറിയായിട്ട് അയച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് ആദ്യം ദേഷ്യം വന്നു. കാരണം ഇത് എന്താണെന്നോ അല്ലേ, ഇപ്പം ഒരു നമുക്കിപ്പോൾ ഒരു വീഡിയോ കാണുമ്പോൾ ചില ആൾക്കാരുടെ ജീവിതവുമായി റിലേറ്റഡ് ആയിട്ട് തോന്നും. ഒരിക്കൽ പോലും ഞാനൊരു പേരോ ഒരു കാര്യങ്ങളോ ഒന്നും പറയാതെ വീഡിയോ ചെയ്യുന്നത്. കാരണം വിളിച്ച് പറയുന്ന വ്യക്തികൾ എപ്പോഴും പറയും ഒരിക്കലും പേരോ കാര്യങ്ങളോ പറയരുത്. ഞാനങ്ങനെ പറയാറേ ഇല്ല. അപ്പം ഇതുമായി റിലേറ്റഡ് ആയിട്ട് ഒരാളുടെ ജീവിതം നശിച്ചുവെങ്കിൽ, ഒരു വീഡിയോ കണ്ടിട്ട് ഒരാളുടെ ജീവിതം നശിച്ചെങ്കിൽ അത് അയാളുടെ കുഴപ്പം തന്നെ. ഇപ്പം നമ്മൾ സിനിമ കണ്ടു, നമ്മുടെ ലൈഫിലെ ചില കാര്യങ്ങൾ ഇപ്പോൾ സിനിമയെ കാണിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് സിനിമയ്ക്കെതിരെ കേസ് കൊടുക്കുക, അല്ലെങ്കിൽ അത്രയേ ഉള്ളൂ അവരുടെ ജീവിതത്തിൻ്റെ കാര്യങ്ങൾ. ഞാൻ പറഞ്ഞു വന്നേ, എനിക്കറിയുന്നൊരു പോലീസ് ഓഫീസറിനെ കോൺടാക്ട് പുള്ളി പറഞ്ഞു നമുക്ക് വേണമെങ്കിൽ ഇത് സൈബർ സെല്ലിൽ കേസായിട്ട് പോകാം, കാര്യം അതിൻ്റെ നമ്പർ ഉൾപ്പെടെയാണ് കിട്ടിയേക്കുന്നത്, വാട്സപ്പ് നമ്പർ ഉൾപ്പെടെയാണ് കിട്ടിയേക്കുന്നത്, പോകണമെങ്കിൽ പോകാം, നിൻ്റെ ഇഷ്ടം എന്ന് പറഞ്ഞു. ഞാൻ പിന്നെ അത് വിചാരിച്ച് വേണ്ട, പിന്നെ വിചാരിച്ചത് ശരിയല്ല, കാരണം വെറുതെ എന്തിനാ ഒരു കുടുംബത്തിനകത്തൊരു പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന് കരുതി. ഞാൻ പറഞ്ഞു തന്നെ, കഴിഞ്ഞ ദിവസം എയർക്രാഫ്റ്റ് ആക്സിഡൻറ്റ് മരിച്ചു പോയൊരു സ്ത്രീയെപ്പറ്റി മോശം കമൻറ്റ് ഇട്ട് ഒരു ഓഫീസറിനെ ടെർമിനേറ്റ് ചെയ്ത വിഷയമൊക്കെ ഇപ്പോൾ നമ്മൾ ന്യൂസിൽ കാണുന്നുണ്ട്. നമ്മുടെ പല ആൾക്കാരുടെയും പ്രശ്നം പറഞ്ഞാൽ, ഇപ്പം ഞാനെന്ന് പറഞ്ഞ വ്യക്തി ചിലപ്പം 10 പേരുടെ മുമ്പിൽ ചിലപ്പോൾ ദേഷ്യപ്പെടാതെയോ അല്ലെങ്കിൽ സൗമ്യമായിട്ടൊക്കെ സംസാരിക്കുമായിരിക്കും. പക്ഷെ ശരിക്കും എൻ്റെ ഉള്ളിൽ ദേഷ്യമുണ്ട്. പലപ്പോഴും ഈ വ്യക്തികൾ ഒരു പക്ഷേ വേറെ എന്തെങ്കിലും ഒരു മൂഡിലോ, ഒരു പക്ഷേ മദ്യത്തിനടിമയായിട്ടോ അല്ലെങ്കിൽ മദ്യം കഴിച്ചിരിക്കുന്ന സമയത്ത് എന്തും ചെയ്യാവുന്നൊരു ധാരണയിലൊക്കെ ഇരിക്കുന്ന സമയത്തായിരിക്കും ഇത്തരം കമൻറ്റുകളൊക്കെ അറിയാതെ, അതായത് നമ്മുടെ ഒരു നിയന്ത്രണം വിട്ട്, മാനസികമായ നിയന്ത്രണം വിട്ട് കമൻ്റ് ഇടുന്നത്. ഇത് കമൻ്റ് ഇടുമ്പോഴുള്ള കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും അവരെ അതിൻ്റെ ആ പുറകെ വരുന്ന പ്രശ്നങ്ങൾ ചിന്തിക്കത്തില്ല. ഇന്ന് പഴയ പോലെ അല്ല. ഇന്നൊരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ, ഈവൻ നിങ്ങളൊരു ഫേക്ക് ID എന്ന് പോലൊരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളെ പൊക്കാനുള്ള വകുപ്പൊക്കെ കേരള പോലീസിൻ്റെ കയ്യിലുണ്ട്. കേരള പോലീസ് വളരെ ശക്തമാണ്, വളരെ സ്ട്രോങ് ആണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടിയുടെ ഒരു വീഡിയോ കണ്ടു. ആ പെൺകുട്ടിയുടെ ഫേസ്ബുക്കിലോ എവിടെയോ മോശം കമൻറ്റ് ഇട്ടിരുന്ന ഒരു ഫേക്ക് ID ക്കാരനെ പൊക്കി, ഒറ്റ ആഴ്ച എടുത്തുള്ളൂ, ഒറ്റ ആഴ്ച കൊണ്ട് കേരള പോലീസ് അത് പൊക്കിയെടുത്തു. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കണം, ഈ കമൻറ്റുകളൊക്കെ ഇടുമ്പോൾ നമുക്കൊരു കുടുംബമുണ്ടെന്ന് ചിന്തിക്കണം. കാരണം വലിച്ചു കയറ്റി നാറ്റിക്കും. കാരണം ഈ കഴിഞ്ഞ ദിവസത്തെ ഞാൻ പറഞ്ഞില്ലേ, ഈ എയർ ഇന്ത്യയുടെ ആക്സിഡൻറ്റിന് കമൻ്റ് ഇട്ട വ്യക്തിയുടെ കുടുംബത്തെ, അയാളുടെ ആ പ്രൊഫൈൽ പിക്ചറിനകത്ത് അയാളുടെ ഫാമിലിയുടെ ഫോട്ടോ ഉണ്ട്. ഈ ന്യൂസ് പോകുമ്പോൾ എല്ലാ ഫാമിലി ഫോട്ടോ, എനിക്കൊന്നൊരു മകനും മകളും ഉണ്ടെന്ന് തോന്നുന്നു. ഈ മകൻ്റെയും മകളുടെയും ഫോട്ടോ വെച്ചാണ് പോകുന്നത്. ഭാര്യയൊക്കെ പോട്ടെ, അയാളെ കിട്ടിയ കാരണം അവരനുഭവിച്ചേ പറ്റത്തുള്ളൂ. പക്ഷേ ഈ മകനും മകളും എന്ത് ചെയ്തു? അവരെവിടെ പോയാലും അവരുടെ കൂട്ടുകാർ, ഫ്രണ്ട്, മറ്റാൾക്കാരെല്ലാം ഇത് അവരെ തിരിച്ചറിയല്ലേ. നിങ്ങൾ ഓർക്കണം, നിങ്ങൾ ഈ ഒരു പക്ഷേ എന്തെങ്കിലും ഒരു മൂഡിൽ, അല്ലെങ്കിൽ നിങ്ങളൊരു പക്ഷേ മദ്യം കഴിച്ചിട്ടായിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മാനസികാവസ്ഥയിലായിരിക്കാം, നിങ്ങളെടുക്കുന്ന ഒരു തെറ്റായ ഒരു ആക്ഷൻ കാരണം നിങ്ങൾക്ക് നാണക്കേടാണ്, നിങ്ങളുടെ വീട്ടുകാർക്ക് നാണക്കേടാണ്. എന്തൊരു ദോഷമാണ് ചെയ്യുന്നത്. കാരണം ഇന്നിപ്പം ഞാൻ പറഞ്ഞല്ലോ, ഒത്തിരി ടെക്നോളജീസ് മാറി. നമ്മൾ വിചാരിക്കും എന്ത് ഓക്കെയാണ്. ഈ അടുത്ത ഇടയ്ക്ക് കുറച്ചാൾ മുമ്പ് എനിക്കൊരു രാത്രിയിൽ ഏതാണ്ട് ഒരു രാത്രി സമയത്ത് ഒരാൾ എനിക്ക് മെസ്സേജ് അയച്ചു. കുറേ ദേഷ്യപ്പെട്ട് അയച്ചു, തെറിയൊന്നുമല്ല, അങ്ങോട്ട് വീണ്ടും ദേഷ്യപ്പെട്ട് പുള്ളിക്ക് മെസ്സേജ് അയച്ചു. രാവിലെ എഴുന്നേറ്റപ്പം ഇതേ ഈ മെസ്സേജ് മൊത്തം ആ പുള്ളിക്കാരൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. പിന്നെ എനിക്കൊരു മെസ്സേജ്, സോറി കേട്ടോ, ഞാൻ ആക്ച്വലി ഒരു ഇച്ചിരി അണ്ണ അടിച്ചിരിക്കുമായിരുന്നു, അന്നേരത്തെ ഒരു മൂഡിലങ്ങ് അയച്ചു പോയാണ്. ശരിയാ, നമ്മളുടെ മൂഡ് സ്വിങ്സൊക്കെ ചേഞ്ച് ആവും. പക്ഷേ എങ്കിൽ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നമ്മളിങ്ങനെ ഓരോ മെസ്സേജസൊക്കെ അയക്കുമ്പോൾ അതിൻ്റെ ഇമ്പാക്റ്റ് ശരിക്കും പറഞ്ഞാൽ അനുഭവിക്കുന്നത് ചിലപ്പോൾ വീട്ടുകാരായിരിക്കും. Thank you.